ദുബൈയിലെ തിരക്കേറിയ മെട്രോ സ്റ്റേഷനായ ബുർജ് ഖലീഫ ദുബൈ മാൾ വിപുലീകരിക്കുന്നു. സ്റ്റേഷന്റെ ശേഷി 65% വർദ്ധിപ്പിക്കാനാണ് തീരുമാനം. ഇത് സംബന്ധിച്ച് ദുബൈ റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും ഇമാർ പ്രോപ്പർട്ടീസും ധാരണയായി.
അവധി ദിവസങ്ങളിലും ആഘോഷ ദിനങ്ങളിലും യാത്രക്കാരാൽ വീർപ്പുമുട്ടുന്ന മെട്രോ സ്റ്റേഷനാണ് ദുബൈയിലെ ബുർജ് ഖലീഫ ദുബൈ മാൾ. വികസന പദ്ധതി പൂർത്തിയാകുമ്പോൾ സ്റ്റേഷന്റെ മൊത്തം വിസ്തീർണം 6700 ചതുരശ്ര മീറ്ററിൽ നിന്ന് 8500 ചതുരശ്ര മീറ്ററായി ഉയരും. മണിക്കൂറിൽ യാത്രക്കാരുടെ ശേഷി 7250-ൽ നിന്ന് 12,320 ആകും. ദിവസേന കൈകാര്യം ചെയ്യാനാകുന്ന യാത്രക്കാരുടെ എണ്ണം 2.2 ലക്ഷമായി വർദ്ധിക്കും. കോൺകോഴ്സ് പ്ലാറ്റ്ഫോം ഏരിയകൾ വികസിപ്പിക്കും. പുതിയ എസ്കലേറ്ററുകളും ലിഫ്റ്റുകളും വരും. യാത്രക്കാരുടെ നീക്കം വേഗത്തിലാക്കാൻ പ്രത്യേക എൻട്രി എക്സിറ്റ് ഗേറ്റുകളും വരും. നിരക്കീടാക്കാൻ കൂടുതൽ ഫെയർ ഗേറ്റുകളും സ്ഥാപിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. Media one, Dubai.